ആ കവചം, ആ ദേവീ കവചം വീണ്ടും പ്രാർത്ഥന തുടരുകയാണ് ആ ദേവീ കവചത്തിനായിട്ട്. ഗോത്രമിന്ദ്രാണി മേ രക്ഷേ പശൂന്മേ രക്ഷ ചണ്ഡികേ. മേ ഗോത്രം, എൻ്റെ വംശത്തെ ഇന്ദ്രാണി രക്ഷേൽ, അല്ലയോ ഇന്ദ്രാണി രക്ഷിച്ചാലും. ഇന്ദ്രാണി വേറെയും രക്ഷിക്കാൻ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗ ഒരു ഭാവത്തിൽ ഒരു സ്ഥലത്ത് തന്നെ ഒന്നിൽ കൂടുതൽ ദേവികളുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ ദേവികൾ ഒരേ സ്ഥലത്തെ രക്ഷിക്കുന്നു രക്ഷിക്കുന്നുണ്ട്. ഇവിടെ എൻ്റെ ഗോത്രത്തെ ഇന്ദ്രാണി ദേവി രക്ഷിച്ചാലും മേ പശൂൻ, എൻ്റെ പശുക്കളെ, മൃഗങ്ങളെ, എൻ്റെ പശുക്കളെ ചണ്ഡികയെ നിന്തിരുവടി രക്ഷിച്ചാലും, ചണ്ഡികാദേവി രക്ഷിച്ചാലും. ഗോത്രമിന്ദ്രാണി മേ രക്ഷ പശൂൻ മേ രക്ഷ ചണ്ഡികേ പുത്രാൻ രക്ഷേ മഹാലക്ഷ്മി. പുത്രാൻ, പുത്രന്മാരെ, എൻ്റെ സന്തതി പരമ്പരകളെ മഹാലക്ഷ്മി രക്ഷിക്കട്ടെ. ഭാര്യാം ഭൈരവി രക്ഷതു, എൻ്റെ ഭാര്യയെ, ഭാര്യാം രക്ഷതു ഭൈരവി, എൻ്റെ ഭാര്യയെ ഭൈരവി രക്ഷിക്കട്ടെ. മാർഗം, എൻ്റെ മാർഗത്തെ, എൻ്റെ ലക്ഷ്യത്തെ സർവദാ സ്ഥിത, എല്ലാ ദിക്കിലും വസിക്കുന്നതായ ആ വിജയ, ആ വിജയായിരിക്കുന്ന ക്ഷേമകരി എന്ന ദേവി രക്ഷിക്കട്ടെ. ക്ഷേമകരിയുമായ എല്ലായിടത്തും വസിക്കുന്ന വിജയായ ആ ക്ഷേമകരിയും രക്ഷിക്കട്ടെ. അപ്പോ ഗോത്രമിന്ദ്രാണി മേ രക്ഷേ പശൂന്മേ രക്ഷ ചണ്ഡികേ പുത്രാൻ രക്ഷേ മഹാലക്ഷ്മി ഭാര്യാം രക്ഷതു ഭൈരവി മാർഗം ക്ഷേമകരീ രക്ഷേ വിജയാ സർവദാ സ്ഥിതാ. പിന്നെ പറയാണ്, രക്ഷാഹീനന്തു യൽസ്ഥാനം വർജിതം കവചേനതു തത്സർവം രക്ഷമേ ദേവി ജയന്തി പാപനാശിനി. രക്ഷാഹീനന്തുയൽ സ്ഥാനം വർജിതം കവചേനതു തത്സർവം രക്ഷമേ ദേവി ജയന്തി പാപനാശിനി. എൽ സ്ഥാനം തു, ഏതെങ്കിലും ഒരു സ്ഥാനം, ഏതൊരു സ്ഥാനമാകട്ടെ, എൽ സ്ഥാനം തു കവചേന വർജിതം തു, കവചത്തോട് കൂടാതായിട്ട്. ഞാൻ ഈ പറഞ്ഞതിലൊക്കെ എല്ലായിടത്തും കവചം വന്നിട്ടുണ്ട്. ഇനി അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥാനം കവചത്തിൽ പെടാത്തതായി വന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രാർത്ഥനയിൽ പെടാത്തതായിട്ടുണ്ടെങ്കിൽ, രക്ഷാഹീനം, രക്ഷയില്ലാത്തതായി വന്നിട്ടുണ്ടെങ്കിൽ, മേ ദേവി തൽ സർവം, അതെല്ലാം, തൽ സർവം അതെല്ലാം, മേ ദേവി എൻ്റെ ദേവി, ജയന്തി സർവോത്കൃഷ്ടയായി എല്ലായിടത്തെയും ഉത്കൃഷ്ടയായിരിക്കുന്ന ആ ജയ ദേവി പാപനാശിനി രക്ഷ, പാപത്തെ നശിപ്പിക്കുന്നതായ ദേവി എൻ്റെ ദേവി രക്ഷിക്കട്ടെ. ആ ഒരു ദേവിയാണ് എല്ലാം എന്ന് പറഞ്ഞില്ലേ? എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാണ്, ഇനി എന്തെങ്കിലും എൻ്റെ കവചമായി വരാതിരിപ്പുണ്ടെങ്കിൽ അതിൽ സർവോത്കൃഷ്ടയായും പാപനാശിനിയുമൊക്കെ ആയിട്ട് ഭവിക്കുന്ന ഹേ എൻ്റെ ദേവി, ആ ദേവി ഇതെല്ലാം രക്ഷിക്കട്ടെ. എല്ലാം ദേവിയിലേക്ക് സമർപ്പിക്കുകയാണ്. നമ്മൾ ആ ചണ്ഡികാ ദേവിയിലേക്ക് എല്ലാം സമർപ്പിക്കുകയാണ്. ഗോത്രമിന്ദ്രാണി മേ രക്ഷേ പശൂന്മേ രക്ഷ ചണ്ഡികേ പുത്രാൻ രക്ഷേൻ മഹാലക്ഷ്മി ഭാര്യാം രക്ഷതു ഭൈരവി മാർഗം ക്ഷേമകരീ രക്ഷേ ദിജയാ സർവദാ സ്ഥിതാം രക്ഷാഹീനന്തു യൽസ്ഥാനം വർജിതം കവചേനതു തത്സർവം രക്ഷമേ ദേവി ജയന്തി പാപനാശിനി. അങ്ങനെ നമ്മൾ ആ ദേവിയോട് ആ കവചം ത്തിനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനി എവിടെയെങ്കിലും കവചം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ യൽസ്ഥാനം തു കവചേന വർജിതം രക്ഷാഹീനം തൽ സർവം മേ ദേവി ജയന്തി പാപനാശിനി രക്ഷ. ആ ദേവി, ആ ജയന്തി, എല്ലാ സർവോത്കൃഷ്ടയായിരിക്കുന്ന ആ ദേവി, ആ എൻ്റെ ദേവി അത് എല്ലാത്തിനെയും രക്ഷിച്ചാലും. രക്ഷാഹീനന്തു യസ്ഥാനം വർജിതം കവചേന തു തത്സർവം രക്ഷ മേ ദേവി ജയന്തി പാപനാശിനി. ഗോത്രമിന്ദ്രാണി മേ രക്ഷേ പശൂന്മേ രക്ഷ ചണ്ഡികേ പുത്രാൻ രക്ഷേൻ മഹാലക്ഷ്മി ഭാര്യാം രക്ഷതു ഭൈരവി മാർഗം ക്ഷേമകരീ രക്ഷേ വിജയാ സർവദാ സ്ഥിതാ. രക്ഷാഹീനന്തു യസ്ഥാനം വർജിതം കവചേനതു തത്സർവം രക്ഷ മേ ദേവി ജയന്തി പാപനാശിനി. അങ്ങനെ എല്ലാത്തിനെയും എവിടെയെങ്കിലും ഒന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടെ ദേവി രക്ഷിക്കട്ടെ.